ഹലോ, എന്തെല്ലാവരും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കണം. അപ്പോൾ എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എടുക്കുന്ന കുറച്ച് വീഡിയോ, പിന്നെ അതുപോലെ തന്നെ വൈകുന്നേരത്തെ 4 മണിക്ക് ഞങ്ങൾ ചെറിയൊരു സ്പെഷ്യൽ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു അട കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഞാനിതിൽ ചേർക്കുന്നുണ്ട് കേട്ടോ. ഇത്ര മാത്രം കേട്ടോ. അപ്പോൾ വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ അങ്ങോട്ട് രേഖപ്പെടുത്തേണ്ടി. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ കേട്ടോ. ബെല്ലൈക്കൺ ഓളെന്ന ഓപ്ഷൻ ഞെക്കി കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് അപ്പം നോട്ടിഫിക്കേഷനായിട്ട് എത്തും കേട്ടോ. അത് ഞാനൊരിക്കൽ കൂടി പറയുകയാണെന്നുള്ളൂ. പറ്റുന്നവരൊക്കെ സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് ചെയ്താൽ മാത്രം നമ്മുടെ ചാനലൊക്കെ എങ്ങനെയൊക്കെ രക്ഷപ്പെടുക. എങ്ങനെയും രക്ഷപ്പെട്ടാലാണ് നമ്മുടെ ഒരു വീടിൻ്റെ കടങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് വീട്ടാനും അമ്മയെ സഹായിക്കാനും എനിക്ക് പറ്റുക കേട്ടോ. അതിനു വേണ്ടി തുടങ്ങിയ ഒരു കൊച്ചു ചാനലാണിത്.
കൂട്ടുകാരെ, ഈ ഒരു സംഭവം ഉണ്ടല്ലോ, നമ്മളെ വീട്ടിലുണ്ടായ ചിക്കുവാണ് കേട്ടോ. നമ്മളെ ചിക്കുവിന് ഏകദേശം 4 വർഷമായി. അപ്പം ഉണ്ടായി നമ്മളെ പാറുവിൻ്റെ ഇതാണ് കേട്ടോ.
രണ്ടെണ്ണം ഞങ്ങൾ കഴിച്ചു.
രണ്ടെണ്ണല്ലേ, ഒന്നല്ലേ നമ്മളടുത്ത്?
അല്ല, ഉണ്ടായില്ലേ?
രണ്ടെണ്ണം ഉണ്ടായിരുന്നു അല്ലേ? മൂന്നെണ്ണം ഉണ്ടായിരുന്നു.
രണ്ടെണ്ണം ഉണ്ടായിരുന്നു.
അതിൽ ആദ്യമായിട്ട് ഉണ്ടായിരുന്ന ചിക്കു കേട്ടോ. അതിലൊന്ന് ഞങ്ങൾ പറിച്ച് ഒന്ന് ഇതാക്കി. ഇത് അതിന്മേൽ തന്നെ വെച്ചു ഞങ്ങൾ. കഴിഞ്ഞ മറ്റേ പറിച്ച് കഴിഞ്ഞ മാസമാണ്. അതങ്ങനെ അരിയിൽ വെച്ചിട്ട് പഴുത്തു. ഇത്ര വലുപ്പമായിട്ടുള്ളൂ ആയിട്ടുള്ളൂ കേട്ടോ. ഈ ചിക്കു വലുതാകാൻ വേണ്ടിയിട്ട് എന്താ കാട്ടണ്ടാവല്ലേ? ഒക്കെ നമുക്ക് യൂട്യൂബ് ഉള്ളതുകൊണ്ട് യൂട്യൂബിൽ അടിച്ച് നോക്കി എന്താ ചെയ്യേണ്ടത്. അപ്പോൾ ചിക്കു ഇഷ്ടമുള്ള ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. ഒന്നുമല്ല, എന്തെങ്കിലുമൊക്കെ കമൻറ്റ് ചെയ്യണ്ടല്ലേ എഴുതിയിട്ട് പറയാം കേട്ടോ. നമ്മളെ പാറുവിൻ്റെ വയസ്സാണ് നമ്മളെ ചിക്കു മരത്തിന്. എന്താ പറയുക? സപ്പോട്ടാ പറഞ്ഞ ചിക്കു. അപ്പം ഇന്ന് വീണ്ടും ഞങ്ങൾ തക്കാളി ചോറുണ്ടാക്കിട്ടോ കുട്ടികൾക്ക്. അപ്പം അന്തല്ലടി പൊട്ടത്തിയെ. ചിക്കു ആണ് അവള് പന്താണ് ഒറ്റ ഏറ് പറഞ്ഞിരിക്കണത്. ചിക്കു ചിക്കു ചിക്കു. ഞാൻ അവളോട് പറഞ്ഞു, ഇജ്ജ് ഫോണിൽ നോക്കി ചോറ് എന്താ ഉപ്പുമാവ് കഴിക്കുക കാണട്ടെ ആൾക്കാർ എന്ന് പറഞ്ഞു. ഉപ്പുമാവ് ഫുള്ള് കഴിക്കുകയാണ് കേട്ടോ. ഒരു രസം അല്ലേ പറ. അങ്ങനെ ഗൈസ്, അമ്മ തെങ്ങും തടം തുറന്നതാണ്. തെങ്ങിൻ്റെ ഉള്ളിലേക്ക് ഫുള്ളും തുറന്നു വെച്ചിട്ടുണ്ട് മണ്ണ് കൊണ്ട്.
അല്ല, തെങ്ങിന്റെ അല്ല, മണ്ണിട്ടതാണ്. ചമ്മലൊക്കെ ഇട്ടിട്ട് അതിന് മണ്ണിട്ടതാണ്.
ഇനി ഇവിടെ ഇങ്ങനെ വട്ടത്തിനാക്കൂലേ?
ഇനി വർഷം കഴിഞ്ഞിട്ട് ചമ്മലിട്ടതൊക്കെ കുറച്ച് ചെയ്യട്ടെ.
എന്നിട്ട് നമുക്ക് വട്ടത്തിലാക്കാം.
അതൊക്കെ തരാം, ഇപ്പം തരാം.
വലുതായി കഴിയുമ്പോ
അതൊക്കെ നമുക്കൊരു കാര്യം കാട്ടി കൊടുക്കണം. എന്താന്നോ, നമ്മളെ ചിക്കു നമ്മളിന്ന് പറിച്ചില്ലേ, ചിക്കുവിൽ പൂവിടാനൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, കുറേ ഒരു ഏകദേശം
നമ്മൾ കൊറേ കാലത്തിനുള്ളിൽ മുരിങ്ങ
അതൊരു വെറൈറ്റി തന്നെയാണല്ലേ.
മുരിങ്ങന്റെ ഇല ഉണ്ടാവുന്നുണ്ട് കേട്ടോ. കൊറേ
കുറേ കാലം എന്ന് പറഞ്ഞാൽ ഇപ്പം ഞങ്ങൾ വീട് കയറിയിട്ട് 4 കൊല്ലമായി. 4 കൊല്ലം ഞങ്ങൾ കുഴിച്ചിട്ടുണ്ടാക്കി. അപ്പോൾ 4-ാം കൊല്ലമാണ് ഇപ്പോൾ ഒരു മുരിങ്ങ പിടിച്ചിട്ടിയത് കേട്ടോ. ബാക്കിയൊക്കെ അളക്കിയിട്ടോ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. ഇവിടെ ഈ തൊടിയിൽ മുരിങ്ങ മാത്രം ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. ഇത് ഞങ്ങളിവിടുത്തെ ഹദ്രമാക്ക തന്നതായിരുന്നു കേട്ടോ, കൊമ്പ് വെട്ടിയപ്പോൾ. പിന്നെ അജ്മലാക്ക് വന്ന് പിടിച്ചോ, അയിമ പിടിക്കേണ്ട കാര്യം തൊടാൻ പാടില്ല കേട്ടോ. പിന്നെ നമ്മുടെ കയ്പവള്ളി പടരുന്നുണ്ട്. പിന്നെ ഇത് അയമോദക തുളസിയാണ്.
തുളസി ആർക്കെങ്കിലും വയറുവേദന എന്തെങ്കിലുമൊക്കെ തമ്പിരോ
അയമോദക തുളസി. ഏയ് മുരിങ്ങ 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 തൊടാൻ പാടില്ല, മുരിങ്ങ തൊടാൻ പാടില്ല എന്ന് മുരിങ്ങ ഇപ്പം തീരുമാനമാവും. പോട്ടെ പോട്ടെ ചാരു.
തൊടാൻ പാടില്ലാന്ന് പറഞ്ഞിട്ട് തൊട്ടു. അത് തൊടരുത് കേട്ടോ, വാവുണ്ടാവും, കൈ വേദന എടുക്കും.
ഇത് ഏതാ നമ്മ തുളസി?
അത് ഏറജ തുളസി, രാമത്തുളസി എന്ന് പറയും.
രാമത്തുളസി. അത് നല്ല മണാട്ടത്. മണത്തൊക്കെ ചാരുവോ? മണത്തൊക്കെ മണത്തൊക്കെ നല്ല മണല്ലേ. ഇതാ നമ്മളെ സാധാ തുളസി, തുളസി തുളസി. അപ്പം ഇത് നമ്മുടെ
കസ്തൂരി മഞ്ഞൾ.
ഇത് കസ്തൂരി മഞ്ഞളാട്ടോ. ഇത് രണ്ട് കസ്തൂരി മഞ്ഞളാണ്. ഇത് ബിരിയാണിക്ക് ഇടുന്ന ഇലയാണ്. നമ്മളെ അടയ്ക്കാപ്പഴത്തിൻ്റെ തൈ. ഇതാണ് നമ്മളെ സത്യത്തിൽ നമ്മളെ മുറ്റത്തുള്ളൊരു ഇത് പറഞ്ഞാൽ പച്ചപ്പ്.
ആ നമ്മുടെ നേരെ നോക്ക്, നമ്മുടെ പൂവ്.
പിന്നെ മേലെ നമ്മുടെ ശംഖുപുഷ്പം ഇതിങ്ങനെ പടർന്നത് ഇവിടുന്നാണ്.
ഇത് ഞങ്ങൾ ആർക്കെങ്കിലും വരികയാണെങ്കിൽ വെള്ളം കൊടുക്കാൻ ഞങ്ങൾ
ഇത് ഞങ്ങൾ ഇതാട്ടോ, ഞങ്ങൾ ആരെങ്കിലുമൊക്കെ വരുമ്പോൾ ശംഖുപുഷ്പത്തിൻ്റെ വെള്ളമാട്ടോ കൊടുക്കാറ്. ഞാൻ വേറെ സ്പെഷ്യൽ കാണിച്ചു തരാം. ഇന്നാണ് കുറേ കാലത്തിന് ശേഷം ആട്ടപ്പൊടി ഇട്ടണേ. അമ്മേൻ്റെ കുട്ടി നീച്ചു തന്നോ?
ഞാൻ കഴിഞ്ഞ മാസം ആട്ടപ്പൊടി ഇട്ടില്ല, ഞങ്ങളുടെ പാറ എഴുന്നേറ്റ് വന്നു.
നീച്ച് അച്ഛനോ? അച്ഛൻ പോയി.
അച്ഛൻ വൈകുന്നേരം വരും.
അച്ഛൻ വൈകുന്നേരത്ത് വരും.
അച്ഛൻ വന്ന് തട്ടുമൊളി കയറി റേഡികം തിരിച്ചു. പാറു എഴുന്നേറ്റു.
പാറു പണീറ്റ് വരിക കേട്ടോ.
ആ പാറു എഴുന്നേറ്റ് വന്ന് പാറുവിനെ നോക്കൂ, ഉറക്കം കഴിഞ്ഞ് എഴുന്നേറ്റ് വന്ന് ഞങ്ങളുടെ കുട്ടി, ഞങ്ങളുടെ സുന്ദരി പാറുവാണത്.
അപ്പൊ ഗൈസ് ഇന്നത്തെ ഒരു പരിപാടി പറഞ്ഞാല് ഇതാ. എന്തൊക്കെ ആട്ട പൊളിച്ച് കാട്ടി കൊടുത്താ ചാരോ.
അട ഉണ്ടാക്കിയിട്ടുണ്ട്,
എൻ്റെ പാറുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം കേട്ടോ അട.
കാണിക്കൂ.
ഒക്കെ അട ഭയങ്കര ഇഷ്ടമാണ്. ആ അട ഉണ്ടാക്കി. ഇനി നമുക്ക് പരിപാടി എന്ന് പറഞ്ഞാൽ കട്ടൻ ചായ, കട്ടൻ ചായയും അടയും കഴിക്കാം.
കട്ടൻ ചായ ഒന്ന് അവിടെ എടുത്ത് കഴിച്ചു കഴിക്കൂ.
ചാരു പാറു രണ്ടെണ്ണം കഴിച്ചു. ചാരു ചാരുവിനല്ലേ പറഞ്ഞേ. പിന്നത്തെ പച്ചപ്പ് പറഞ്ഞാൽ ഇവിടെ കുറേ
ചാരുനെ ചാരുനെ കാണിക്കരുത് കേട്ടോ.
ചാരു ചെണ്ടിട്ടിട്ടില്ല, ചാരു കുപ്പായം മാത്രം ഇട്ട ചാരുവാണ്. പിന്നെ ഈ ഒരു പച്ചപ്പ് പറഞ്ഞാൽ എന്താ വെച്ചാൽ ഇത് ഒരു അരിത്തച്ചിയാണ് കേട്ടോ ഈ ഒരു മരം. പിന്നെ ഇത് നമ്പ്യാർവട്ടത്തിൻ്റെ വലുത് ഉണ്ടായിട്ടേക്കണത്. ആളൊന്ന് ഇത് പറ്റ കിടന്നിട്ടുണ്ട് കേട്ടോ. ഇതേപോലത്തെ വട്ടത്തിനുള്ളതാണ് കേട്ടോ. ഇത് നമ്പ്യാർവട്ടമാണ്. പിന്നെ ഇതാണ് ഇതുവരെ ഉണ്ടാവാത്ത ചക്ക, പ്ലാവ് ഒന്ന് ഉണ്ടായി പോയെന്ന്. അടുത്തൊല്ലം എന്തായാലും നന്നായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഉണ്ടായിട്ട് നമുക്ക് എല്ലാവർക്കും കൊടുക്കണം. ഇതാണ് നമ്മളെ വീടിൻ്റെ ഈ ഒരു പച്ചപ്പ്. നീ കുളിക്കാനേ, നീ കുളിപ്പിക്കുക. ഞാനേ ട്രൗസർ ഇട്ടിട്ടില്ല കേട്ടോ, അതുകൊണ്ട് ആ പൂച്ചേനെ ഇതാക്കിയപ്പോൾ ഇതായതാട്ടോ. പൂച്ച ചാടിയിട്ട് എന്താ അറിയില്ല, ജനൽ പൊട്ടിയിട്ടുണ്ട് ഒക്കെ പാടെ.
അമ്മ അമ്മ
നമ്മളെ പാറു താടൻ കേട്ടോ. രസമുണ്ടോ? നല്ല രസമുണ്ടോ? എന്റെ കുട്ടി അടന്നാണ്, എൻ്റെ പൊന്നും കട്ടയാണ്. എൻ്റെ കുട്ടി വളയൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. വളയൊക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ ഊരാതെ നിന്ന് നിന്ന് കുളിച്ചും ഇതാക്കിയും കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇളക്കി അവിടെ നിന്ന് നിലത്തേക്കല്ലേ.
ആക്കൊണ്ടു.
അപ്പോൾ ഇവിടെ തുടച്ചോണ്ട് പിന്നെ വലിയ കുഴപ്പമില്ല. അപ്പോൾ അതാ അമ്മ ദാ അവിടെ അട കിട്ടുമ്പോഴുള്ള പ്രതീക്ഷയിൽ ഇങ്ങനെ ഇരിക്കുന്നു. എന്താ അമ്മ അട കഴിക്കൂ?
അട കഴിക്കട്ടെ, അട കഴിക്കട്ടെ, അട കഴിക്കട്ടെ.
എനിക്ക് ആട്ടപ്പൊടി കൊടുന്നാലുള്ള ഒരു പരിപാടിയാണ് കേട്ടോ ഈ അട ഉണ്ടാക്കൽ.
അടയൊക്കെ ഭയങ്കര ജീവനാ.
ആരെ വരുന്നത് ചെയ്യാന്?
അപ്പൊ ഞങ്ങളും തിന്നും. അട
അപ്പോൾ ഇതാണ് നമ്മുടെ വഴിയാണ് കേട്ടോ. വണ്ടിയൊന്നും വരില്ല, ബൈക്ക് മാത്രം പോകുന്ന ഒരു വഴിയുള്ളൂ കേട്ടോ. ഇട്ടല് ആണ് നമ്മളെ വീടിൻ്റെ ഒരു സൗന്ദര്യം. ഈ ഒരു അട എന്ന് പറഞ്ഞാൽ വട്ടല പൊടനീൻ്റെ ഇല അറി, നമ്മളിവിടെ പൊടനീൻ്റെ ഇല അറി കേട്ടോ. അതുകൊണ്ട് ഉണ്ടാക്കിയ അടയാണ് കേട്ടോ. എവിടെ ഒരാൾ അടനോ
ചായ കുടിക്കാം, അടയും തിന്നാം.
കുറവായി നോക്ക്. കണ്ടില്ലേ ഈ ഒരു അടേൻ്റെ ഷേപ്പ് കണ്ടോ? ഇലേൻ്റെ, വട്ടലേൻ്റെ, അതായത് നമ്മൾ പൊടനീൻ്റെ ഇലേൻ്റെ. അത് പിന്നെ പൊടനീൻ്റെ ഇലയ്ക്ക് ഒരുപാട് ഗുണങ്ങൾ പറഞ്ഞാൽ ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ പൊടനീൻ്റെ ഇലയ്ക്ക്.
അത്രയും നല്ല ഔഷധമാണ് പൊടനയില എന്ന് പറയുന്നത്. അതിൽ ഭക്ഷണം നമ്മൾ കഴിക്കുന്നത് ഏറ്റവും നല്ലതാണ് കേട്ടോ. അതാണ് നമ്മളെ
നല്ല മധുരമുണ്ട് തമ്മിൽ.
അപ്പോൾ അതാണ് നമ്മുടെ അടേന്റെ ഉള്ളിൽ അമ്മ കഴിക്കുന്ന അട.
നല്ല രസം, നല്ല മധുരമൊക്കെ ഉണ്ട്.
കൂട്ടുകാരെ, നമ്മളെ അട
നല്ല പച്ചപ്പയ്യോ നല്ലല്ലേ?
രസമുണ്ടോ? രസമുണ്ടോ? അട രസമുണ്ടോ? ഒന്നും പറയാൻ മതിയേ. അങ്ങനെ ഉണ്ട് കൂട്ടുകാരത്തി, രസമുണ്ടോ? ഉറക്കത്തിൽ നീച്ചു വന്നിട്ട് നേരെ അടന്നെ കേട്ടോ. എന്തൊക്കെ പറയുന്ന കാര്യം?
രസമുണ്ടോ? ഏ?